നടി പാർവതി ബ്രിട്ടീഷ് താരത്തിന്റെ ഫ്ലെക്സിബിലിറ്റി ട്രിക്ക് വളരെ നിസ്സാരമായി ചെയ്തു. ആ സന്തോഷത്തിലാണ് ഈ തുള്ളിച്ചാട്ടം. നമുക്ക് കഴിയാത്തത് എന്താണുള്ളത്? ഏത് വെല്ലുവിളിയും ഏറ്റെടുക്കും, എല്ലാം നിസ്സാരമായി ചെയ്യും. പ്രശസ്ത ബ്രിട്ടീഷ് താരം ഫ്ലോറൻസ് പ്യൂവിന്റെ ഫ്ലെക്സിബിലിറ്റി ട്രിക്ക് അനായാസമായി അനുകരിച്ച് Paravathi thiruvoth. ആദ്യ ശ്രമം മോശമായില്ലല്ലോ എന്ന ചോദ്യത്തോടെ പാർവതി പങ്കുവച്ച വീഡിയോ ആരാധക ശ്രദ്ധ നേടി. അല്പം സങ്കീർണമായ ട്രിക്ക് അനായാസമായാണ് പാർവതി ചെയ്ത് പൂർത്തിയാക്കുന്നത്. Black Widow, Oppenheimer, Dune Part Two തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ ഫ്ലോറൻസ് പ്യൂ പങ്കുവച്ച ഫ്ലെക്സിബിലിറ്റി ട്രിക്ക് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതൊരു ചലഞ്ചായി തന്നെ പലരും ഏറ്റെടുത്തിരുന്നു. ഈ ഫ്ലെക്സിബിലിറ്റി ട്രിക്ക് കൃത്യമായി ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം തുള്ളിച്ചാടിയാണ് പാർവതി പ്രകടിപ്പിച്ചത്. എല്ലാ ദിവസവും ചെയ്യുന്ന മൊബിലിറ്റി വ്യായാമത്തിലേക്ക് ഇത് ചേർക്കുകയാണെന്നും പാർവതി വ്യക്തമാക്കി. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും പാർവതിയെ അഭിനന്ദിച്ചുകൊണ്ട് കമന്റ് ചെയ്തു. പാർവതി ചെയ്യുന്നത് കാണുമ്പോൾ വളരെ ലളിതമായി തോന്നുന്നുവെന്നും സത്യത്തിൽ അല്പം ബുദ്ധിമുട്ടേറിയ ട്രിക്കാണിതെന്നും ആരാധകർ കുറിക്കുന്നു. നിസാരമെന്ന പ്രതികരണമാണ് കമന്റ് ബോക്സിൽ നിറയെ. ഇതല്ല, ഇതിനപ്പുറവും ചാടിക്കടന്നവനാണീ കെ കെ ജോസഫ് എന്നാണ് ഒരു ആരാധകൻ കുറിച്ച രസകരമായ കമന്റ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.